രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിനഞ്ചിനാണ് തീപിടുത്തത്തെ തുടർന്ന് പള്ളിയുടെ മേൽക്കൂര കത്തിയത്. തീ ഉള്ളിലേക്ക് വീണ് ദേവാലയത്തിന്റെ ഒരു ഭാഗം കത്തിനശിച്ചു. പള്ളിയുടെ ഘടനയ്ക്ക് പക്ഷേ ഒരു മാറ്റവും സംഭവിച്ചില്ല. തീപിടുത്തത്തിന്റെ കാരണം ഇപ്പോഴും അവ്യക്തമാണ്. ഷോർട്ട് സർക്യൂട്ട് ആകാം കാരണമെന്നാണ് കരുതുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് പള്ളി നിർമ്മിച്ചത്. ഇരുന്നൂറ് വർഷങ്ങളെടുത്താണ് നോത്രദാം പള്ളിയുടെ പണി പൂർത്തിയാക്കിയതെന്നാണ് കരുതുന്നത്. യേശുവിനെ കുരിശിലേറ്റിയപ്പോൾ തലയിൽ ധരിപ്പിച്ച മുൾക്കിരീടത്തിന്റെ ഭാഗം പള്ളിയിൽ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. ഇതടക്കം നിരവധി അമൂല്യ വസ്തുക്കളും ഇവിടെയുണ്ട്. അഗ്നിബാധയിൽ അമൂല്യ വസ്തുക്കൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. സെയിൻ നദിയുടെ ഒരു തുരുത്തിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഫ്രാൻസിന്റെ ഉയർച്ച താഴ്ചകളിലും സാക്ഷിയായി ഈ പള്ളി നിലനിന്നിരുന്നു. ഫ്രാൻസിലെ ചക്രവർത്തിമാരുടെ സ്ഥാനാരോഹണങ്ങളും വിവാഹങ്ങളും ഖബറടക്കവും പള്ളി ഏറ്റെടുത്തു. വൃത്താകൃതിയിലുള്ള ജനാലകളും ഇരട്ട ഗോപുരങ്ങളെന്ന് തോന്നിപ്പിക്കുന്ന വടക്കേ ഗോപുരവും പ്രധാന ആകർഷണമാണ്. അൾത്താരയുടെ കൂദാശയ്ക്ക് ശേഷം പൊതുജനങ്ങൾക്കായി പള്ളി തുറക്കും. പരിപാടി ലോക നേതാക്കളെ അടക്കം ക്ഷണിക്കാനാണ് ഫ്രാൻസിന്റെ തീരുമാനം. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.